പരാജയം ഒരിക്കലും ഒന്നിൻ്റെയും അവസാനമല്ല. അത് നമ്മൾ ഒരു പ്രോസസ്സായി കണ്ടാൽ മതി. അതായത് ഇപ്പം നമ്മൾ സക്സസ്സിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള ഒരു പ്രോസസ്സ്. പരാജയം അതൊരു നോർമലായിട്ടുള്ള കാര്യമാണ്. അതിനെ നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ഭയപ്പെടാതെ മുന്നോട്ട് പോയിട്ടുള്ളവർ മാത്രമാണ് സക്സസ് ആയിട്ടുള്ളത്. ഒരുപാട് സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളെ നമുക്ക് കാണാനായിട്ട് പറ്റും. അവരൊക്കെ പരാജയം ഒരുപാട് പ്രാവശ്യം അറിഞ്ഞവരാണ്. എന്നിട്ടും അവർ മുന്നോട്ട് പോയതുകൊണ്ട് മാത്രമാണ് വിജയത്തിലേക്ക് എത്താൻ പറ്റിയതും. പലയിടത്തും പലതിലും നമ്മൾ തോറ്റുപോയിട്ടുണ്ടാവും. ഒരിക്കലും നമ്മൾ നമ്മളെ തന്നെ ഒരു തോൽവിയായി കാണരുത്. എന്നെ കൊണ്ടൊന്നും പറ്റില്ല, ഞാൻ എപ്പോഴും പരാജയപ്പെട്ടു പോവുകയുള്ളൂ എല്ലാത്തിലും എന്നൊക്കെയുള്ള ചിന്ത നമ്മളിലുണ്ടെങ്കിൽ അത് നമ്മൾക്ക് നെഗറ്റീവായിട്ട് തന്നെയായിരിക്കും നമ്മളെ എഫക്റ്റ് ചെയ്യുക. അതിന് പകരം നമ്മളെ നമ്മൾ തന്നെ ഒരു റിസ്ക് ടേക്കറായിട്ട് കാണുക. അതെ, നമ്മൾ നമ്മളെ തന്നെ ഒരു റിസ്ക് എടുക്കുന്ന ആളായിട്ട് കാണാൻ ശ്രമിക്കുക. അല്ലാതെ ഒരു പരാജയത്തോടെ പരാജയപ്പെടുന്ന, എപ്പോഴും പരാജയപ്പെടുന്ന ഒരാളായിട്ട് കാണാതെ, നമ്മൾ ട്രൈ ചെയ്തു നടന്നില്ല എന്ന് വിചാരിച്ച് നമ്മളൊരിക്കലും ഒരു പരാജയമാകുന്നില്ല. പരാജയങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് മറ്റൊന്ന് ട്രൈ ചെയ്യാൻ, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ട്രൈ ചെയ്യാനുള്ള ഒരു അവസരമായിട്ടാണ് നമ്മളതിനെ കാണേണ്ടത്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാനൊന്നും എനിക്കൊന്നും പറ്റിയതല്ല ഇതെന്നൊക്കെ. നമ്മളെപ്പോഴും നമ്മളെ വിലയിരുത്തുന്നത് നമ്മൾ ഒരു കാര്യം ചെയ്തു, അത് പരാജയപ്പെട്ടു പോയി, അത് ബേസ് ചെയ്ത് ഒരിക്കലും നമ്മൾ നമ്മളെ തന്നെ വിലയിരുത്തരുത്. നമ്മൾ കഴിവില്ലാത്തവരായി നമ്മൾ ഒരിക്കലും നമ്മളെ വിലയിരുത്തരുത്. ഒരുപക്ഷെ ആ ഒരു കാര്യത്തിൽ നമ്മൾ പരാജയപ്പെട്ടിട്ടുണ്ടാവും, പക്ഷേ മറ്റൊരു കാര്യത്തിൽ മറ്റൊരു സ്ഥലത്ത് നമുക്ക് വിജയിക്കാൻ പറ്റുമായിരിക്കും.